നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം നമോ ഭഗവതേ കരിങ്കുഷി ശാസ്ത്രേ നമ. എല്ലാവർക്കും നമസ്കാരം. Bajrangi media യിലെ ഏവർക്കും സ്വാഗതം. ചാത്തനെ ആരാധിച്ചു കഴിഞ്ഞാൽ ദുരിതം വിതയ്ക്കുമോ? പലർക്കും ഉള്ളൊരു സംശയമാണ്. അതായത് ചാത്തൻ സ്വാമിയെ നമ്മൾ ദൈനംദിനം പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായ ജീവിതത്തിലെ പുരോഗതിയും ഉന്നതിയും ഒക്കെ ഉണ്ടാവുകയും കുറേ ഉയരത്തിൽ ചെന്നാൽ പടിയെന്ന് പറഞ്ഞ് താഴത്തേക്കിടും എന്നുള്ള ഒരു മിഥ്യായ ധാരണ എല്ലാവരിലും ഉണ്ട്. അതായത് ചാത്തൻ തന്നതെല്ലാം ഒരു കാലശേഷം ചാത്തൻ തിരികെ എടുക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് സമ്പന്നതയും നമുക്ക് നല്ല കുടുംബവും നമുക്ക് ഐശ്വര്യ അഭിവൃദ്ധിയൊക്കെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയാൽ ഒരു കാലയളവിന് ശേഷം അതെല്ലാം നമ്മളിൽ നിന്ന് തിരിച്ചെടുത്ത് നമുക്കൊന്നും ഇല്ലാതെയാവും. അതുകൊണ്ട് പലരും പറയുന്നതാണ് അതൊരു തീക്കളിയാണ്, അതിനെ വെച്ച് ഉപാസിക്കുന്നത് വളരെ മോശകരമായ കാര്യത്തിലേക്ക് വരും എന്നുള്ളത്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് സ്വാത്വികമായ ഒരു ദേവതയാണ്. ഈ ഈ ഈ ദേവതയെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല എന്ന് മാത്രമല്ല, ക്ഷിപ്രപ്രസാദിയായതുകൊണ്ട് തന്നെ വളരെയേറെ ഗുണങ്ങൾ പെട്ടെന്ന് തരുന്ന ഒരു മൂർത്തിയാണ്. ചാത്തന്മാരിൽ പ്രഥമനായ കരിങ്കുട്ടി ചാത്തനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കരിങ്കുട്ടിയുടെ വാഹനം എന്ന് പറയുന്നത് കാളയാണ്. അപ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കരിങ്കുട്ടി മറ്റാരുമല്ല, മഹാദേവൻ തന്നെ. അതായത് മഹാദേവന്റെ ഒരു അംശാവതാരമായിട്ടാണ് കരിങ്കുട്ടിയെ കാണുന്നത്. അപ്പോൾ ഈ ഒരു മിഥ്യായ ധാരണ നമ്മളിൽ നിന്ന് ഒഴിവാക്കണം. ഒരിക്കലും ഒരു ദേവതയും ഒരു മനുഷ്യനെയും ഉപദ്രവിക്കാനായിട്ടുള്ളതല്ല. നമ്മളുടെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് നമുക്ക് ദുരിതങ്ങളും കഷ്ടതകളും വരുന്നത്. അതുകൊണ്ട് ഒരു മൂർത്തിയും ദുർമൂർത്തികളല്ല, ദുർമൂർത്തികൾ നല്ല മൂർത്തികൾ എന്ന് പറഞ്ഞ് തരം തിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. നമുക്ക് ഏതൊരു മൂർത്തിയാണോ ആരാധിക്കാൻ തോന്നുന്നത് ആ മൂർത്തിയെ പരിപൂർണമായിട്ട് വിശ്വസിച്ചാൽ അത് നമ്മളെ രോഗത്തിൽ നിന്നും ശത്രുക്കളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും എല്ലാം രക്ഷിച്ച് അനുഗ്രഹം ചൊരിഞ്ഞ് നമ്മുടെ ജീവിതം വളരെ സന്തോഷപൂർണമാക്കി തരും. മറിച്ച് നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ മനഃശുദ്ധിയോടു കൂടി ആത്മാർത്ഥതയോടുകൂടിയും നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുകയും അതുപോലെ നമ്മുടെ പ്രവൃത്തി, ഏതൊരു പ്രവൃത്തിയായാലും അത് ആത്മാർത്ഥതയോട് നിർവഹിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആരെല്ലാം നമ്മളെ തള്ളിപ്പറഞ്ഞാലും ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എന്ന് മാത്രമല്ല, നമുക്ക് ദൈനംദിനം പുരോഗതിയിലേക്ക് നയിക്കാനും ആ ശക്തി നമ്മളെ സഹായിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.